ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലമാണ്. പുതുവർഷം വന്നു ചേർന്നിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് varshabhalam ഇന്ന് വിചിന്തനം ചെയ്യുന്നത് thrikketta നക്ഷത്രത്തെക്കുറിച്ചാണ്. thrikketta നക്ഷത്രം വൃശ്ചികം രാശിയാണ്. ഓരോ വ്യക്തികളും പുതുവർഷത്തെ വരവേൽക്കുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നടന്നു കിട്ടണം, നല്ല നല്ല കാര്യങ്ങൾ നടന്നു കിട്ടണം, ജീവിതത്തിലേക്ക് ഒരു സുവർണ അവസരം വന്നു ചേരണം, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണം, പ്രതീക്ഷകളൊക്കെ നടക്കണം. അങ്ങനെ സംഭവ ബഹുലമായിട്ട് സന്തോഷകരമായിട്ട് സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കുവാനായിട്ട് ഓരോ പ്രതീക്ഷകളോടുകൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് കടന്നു വരുന്നത്. thrikketta നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം പ്രതീക്ഷ ഉള്ള ഒരു വർഷമാണ്. അതായത് thrikketta നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ധാരാളം ആൾക്കാർ വിളിക്കാറുണ്ട്, ഫോൺ വിളിക്കുകയും പരിഹാരങ്ങൾ തേടുകയും ഒക്കെ ചെയ്യാറുണ്ട്, ജാതകം നോക്കാനുമൊക്കെ. ഈ thrikketta നക്ഷത്രക്കാർ വളരെ ദീർഘനാളുകളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം അനുഭവിക്കുന്ന ഒരു വലിയ ജനാവലി തന്നെയുണ്ട്. അതായത് കണ്ടകശനിയൊക്കെ കഴിഞ്ഞു എങ്കിലും വ്യാഴത്തിൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ഒക്കെ അനിഷ്ടാവസ്ഥകളൊക്കെ വന്നാണ് ദുരിതത്തിലായി പോയത്. മാനാപമാനങ്ങളിൽപ്പെട്ട് തലവെളിയിൽ കാണിക്കാൻ മേലാതെ നാണം കെട്ടു പോവുക, സാമ്പത്തികം കൊടുക്കൽ വാങ്ങൽ കാര്യത്തിലായാലും ഒരു മനസ്സറിയാത്ത കാര്യത്തിലായാലും അവിഖ്യാതികൾ കേൾക്കുകയും കൂടെ നിൽക്കുന്നവർ തന്നെ മനസ്സിനെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഈ തൃക്കോ thrikketta നക്ഷത്രക്കാർക്ക് ഇതിനു മുൻപ് കാണുവാൻ സാധിച്ചത്. എന്നാൽ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വരുന്നു. അവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, അവയ്ക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യേണ്ട വഴിപാടുകൾ, വ്രതാനുഷ്ഠാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് വിചിന്തനം ചെയ്യാം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്.
ജ്യോതിഷ കാര്യങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരുന്നതിനോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് ഗ്രഹനിലയൊക്കെ തയ്യാർ ചെയ്ത് ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് നോക്കുന്നതിന് തൊഴിൽപരമായ തടസ്സങ്ങളോ വിവാഹ തടസ്സങ്ങളോ വിദ്യാ തടസ്സങ്ങളോ വിദ്യാർത്ഥികളൊക്കെ ആയിരിക്കുന്നവർക്ക് മാതാപിതാക്കൾക്ക് ധാരാളം ഉത്കണ്ഠയൊക്കെയുള്ള സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ കലഹങ്ങൾ, സന്താനഭാഗ്യം, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് നമ്മൾ ജാതകം നോക്കിയിട്ട് നിർണയിക്കുന്നത്. അതിന് വേണ്ട പരിഹാരങ്ങളും പറഞ്ഞു തരും. thrikketta നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതുവെ ആരോഗ്യപരമായിട്ട് തൃപ്തികരമായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ പല രീതിയിലൊക്കെ പിത്തസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ കഫസംബന്ധമായിട്ടുമൊക്കെ വിഷമിച്ച് ചികിത്സകളൊക്കെ ചെയ്ത് സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വന്ന വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ ആ രോഗാവസ്ഥകളൊക്കെ മാറാൻ പോകുന്നു, ആരോഗ്യം മെച്ചപ്പെടാൻ പോകുന്നു, പൊതുവെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. അതൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അത് ശ്രേയസ്സും യശസ്സും ഉണ്ടാക്കും. മാനാപമാനങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മോചനം നേടി നല്ല രീതിയിൽ സാമ്പത്തികം വന്നു ചേർന്ന് കൊടുക്കാനുള്ളവരുടെ പണം കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. മറ്റുള്ളവരെ സഹായിക്കുവാൻ സാധിക്കും. നല്ല സന്മനസ്സും അതുപോലെ തന്നെ സ്നേഹവും സൗഹാർദ്ദവും സഹായ മനസ്കതയൊക്കെ ഉള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ thrikketta നക്ഷത്രക്കാർ. എന്നാൽ പല രീതിയിലും ദോഷാവസ്ഥകൾ വരുമ്പോൾ കളമൊക്കെ അങ്ങ് മാറും. സഹായിച്ചവര് സഹായമൊക്കെ അങ്ങ് മറക്കുകയും കൂടാതെ ഒന്നിനും സാമ്പത്തികം തികയാതെയൊക്കെ വരുമ്പോൾ വിഷമിച്ചു പോവും. ആരോഗ്യപരമായ പ്രശ്നങ്ങളുമൊക്കെ വന്നു ചേരും. എന്നാൽ അതിൽ നിന്നെല്ലാം മോചനം തേടുകയാണ്. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾ, അത് കുടുംബത്തെ കാര്യങ്ങളാണ് നോക്കുന്നത് എങ്കിലും ഒരു ഓഫീസ് കാര്യമായാലും സാമൂഹിക സന്നദ്ധ സംഘടനകളിലോ രാഷ്ട്രീയ രംഗത്തോ മറ്റ് ഏതെങ്കിലും രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവിടെയൊക്കെ ഒരു സ്ഥാനമാനങ്ങൾ തിരിച്ചു വരുവാൻ പോകുന്നു. അതുപോലെ ബിസിനസ് സ്ഥാപനങ്ങൾ ഉയർച്ചയിലേക്ക് വരാൻ പോകുന്നു. പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയോ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്ഥാപനം നിന്നുപോയിട്ടുണ്ട് എങ്കിൽ അത് പുനരാരംഭിച്ച് ആസൂത്രിതമായിട്ട് നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിച്ച് വിജയിക്കുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ചിലപ്പോൾ നല്ല സുഹൃത്തുക്കളോ മാതാപിതാക്കളുടെ നിർദ്ദേശമോ സഹോദരസ്ഥാനിയുടെ നിർദ്ദേശമോ അതുമല്ല എങ്കിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശമോ ഒക്കെ നല്ല ഗുരുക്കന്മാരുടെയൊക്കെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അത് വിജയിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു മാർഗം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുരോഗതിക്കായിട്ട് തെളിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സുനിശ്ചിതമായിട്ടും ജയിക്കും. പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്കും നല്ല വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അലസത വിട്ട് ഉണർന്ന് നേരത്തെ എഴുന്നേറ്റ് പഠിക്കണം. അതായത് അലസത ഒരു മുഖ്യ പ്രശ്നമാകുവാൻ സൂചനയുണ്ട്. വിവേക ബുദ്ധിയോടുകൂടിയൊക്കെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്ന വർഷമാണ്. എന്നിരുന്നാലും നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും കിട്ടുന്ന വർഷമാണ്. അലസത തള്ളിക്കളയണം. എങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് ഉപരിപഠനവും ഉന്നത വിദ്യാഭ്യാസവും ഒക്കെ ചെയ്യുന്നതിനും ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞവർക്ക് പഠിച്ച വിദ്യക്കനുസരിച്ച് ജോലി ലഭിക്കുന്നതിനും സൂചനയുണ്ട്. മറ്റൊരു കാര്യം ദാമ്പത്യ ജീവിതമാണ്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും ഒക്കെ അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടും ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ അനിവാര്യമാണ്. വിവാഹം നടന്നു കിട്ടുവാൻ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് വിവാഹം ആലോചിച്ചിട്ട് നടക്കുന്നില്ല. വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, പണമുണ്ട്, ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ടായിട്ട് നടക്കാതെ വരുമ്പോൾ ജാതകമൊന്ന് നോക്കണം. അപ്പോൾ അറിയാം ആ ജാതകാലുള്ള ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ ആണെങ്കിൽ വഴിപാടുകളോ പ്രാർത്ഥനകളോ കൊണ്ടോ ക്ഷമ കൊണ്ടോ വിട്ടുവീഴ്ച കൊണ്ടോ അതൊക്കെ സാധിക്കും. അങ്ങനെ സാധിക്കുന്നതിനും പുതിയതായിട്ട് മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ജീവിത പങ്കാളിയെ കൂടെ കൂട്ടുവാനും ഐശ്വര്യസമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വർഷം. സന്തോഷങ്ങൾ തിരിച്ചു വരാൻ പോകും. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ അതുപോലെ തന്നെ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുകയോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ ഒക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് സ്വന്തം നാട് വിട്ടുപോയി പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. നല്ല ഉയർന്ന ശമ്പളം ഒക്കെ ലഭിക്കുകയും കിട്ടുന്ന പണം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ടൊക്കെ സാധിക്കുന്ന വർഷമാണ്. അത് ഗവൺമെൻറ് ജീവന ജീവനക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന അധ്യാപകരായാലും മറ്റ് ഓഫീസ് ജോലികൾ ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസോ വില്ലേജ് ഓഫീസ്, കളക്ട്രേറ്റ്, മറ്റ് സെക്രട്ടേറിയറ്റ്, അങ്ങനെ നിരവധിയാണല്ലോ ഓഫീസ്. അത് അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്കും അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സന്ദർഭം. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല വിളവ് ലഭിക്കുന്നതിനും മഴയും ഒക്കെ കാലാവസ്ഥ അനുകൂലമായിരിക്കുന്ന ഒരു വർഷമായതിനാൽ ധാരാളം വിളവ് ലഭിക്കുന്നതിനും വിളവിന് നല്ല വില ലഭിക്കുന്നതിനും സാമ്പത്തികം മെച്ചപ്പെടുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുന്നതിനുമൊക്കെ നല്ലതാണ്. കൃഷി കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് മനസ്സിന് ഉന്മേഷവും ശരീരത്തിന് ഉണർവും ഒക്കെ കിട്ടും. നല്ല ഉന്മേഷവും പ്രസരിപ്പും ഒക്കെ ഉണ്ടാകാൻ വളരെ നല്ലതാണ്. ചെറിയ രീതിയിലെങ്കിലും സമയം കിട്ടുമ്പോൾ ഈ thrikketta നക്ഷത്രക്കാർ കൃഷി കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്.
ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും വാഹനവുമായി ബന്ധപ്പെട്ട മെക്കാനിക്കൽ ജോലി ചെയ്യുന്നവരായാലും കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും ജീവിതത്തിൽ വിജയങ്ങളും അഭിവൃദ്ധികളും വന്നു ചേരും. കല എന്ന് പറയുമ്പോൾ സ്റ്റേജ് പ്രോഗ്രാമോ സിനിമയോ മാത്രമല്ല, അൻ അൻ architectures, interior designers, exterior designers, അത് വാഹനവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഗൃഹവുമായി ബന്ധപ്പെട്ടും വസ്ത്രനിർമ്മാണവുമായി ബന്ധപ്പെട്ടും മറ്റ് നിരവധി കാര്യങ്ങളുണ്ട്. ഏത് കാര്യവും ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഓരോ പ്രോഡക്റ്റിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ഒരു കരവിരുതുണ്ട്. മിഷനറിയൊക്കെയാണ് സൃഷ്ടിക്കുന്നത് എങ്കിൽ പോലും അതിന് ചില ആർട്ട് വർക്കുകളും മറ്റ് മോഡലുകളൊക്കെ ഡിസൈൻ ചെയ്യുന്ന, കമ്പ്യൂട്ടറിലൊക്കെ ആയാലും ഡിസൈൻ ചെയ്യുക, machinery die making and equipment, tools and equipments, അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങളുണ്ട് സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട്. ഇതൊക്കെ എന്നും പറയാൻ പറ്റുകയില്ലല്ലോ. സാങ്കേതിക വിദ്യാരംഗത്ത് പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന കാര്യം. ഭക്ഷണപദാർത്ഥങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നവർക്കും ഹോട്ടൽ ബിസിനസ് അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. പൊതുവെ നോക്കുമ്പോൾ ഈ thrikketta നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമാണ്. ഒരു പരിധിവരെ ശത്രുക്കളൊക്കെ ഉണ്ടാകാം. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതിന് ദേവീക്ഷേത്ര ദർശനം നടത്തി നടഗുരുതി വഴിപാട് ചെയ്യുകയോ ഗണപതി ഹോമത്തിലൊക്കെ പങ്കെടുക്കുന്നത് ശത്രുക്കൾ ഇല്ലാതാകുന്നതിന് വളരെ നല്ലതാണ്. തൊഴിൽ പുരോഗതി വന്നു ചേരുന്നതിന് ഏറ്റവും പ്രധാനം thrikketta നക്ഷത്രക്കാർക്ക് ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുകയും ശ്രീ മഹാദേവനെ പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ് ഈ ഒരു വർഷം. മഹാദേവൻ്റെ സന്നിധിയിൽ സമർപ്പണങ്ങൾ ചെയ്യുക, ദ്രവ്യസമർപ്പണങ്ങൾ ചെയ്യുക, പായസം, അതുപോലെ തന്നെ മാല, അങ്ങനെ ഓരോ ക്ഷേത്രങ്ങൾക്കും വിവിധങ്ങളായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണല്ലോ. അതൊക്കെ അവരവരുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും പുരോഗതിക്ക് ഉത്തമമായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ശത്രുക്കൾ മൂലമോ അല്ലാതെ വിവാഹ തടസ്സമുള്ളവർക്ക് ഗണപതി ഹോമം നടത്തുന്നതും ഗണപതി ഹോമത്തിൽ ഹോമമധ്യത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാം. അത് ശ്രീകൃഷ്ണ ഭഗവ ക്ഷേത്രത്തിൽ മാത്രമല്ല, ദേവീക്ഷേത്രത്തിലും ചെയ്യാം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ പിണക്കങ്ങളോ അകൽച്ചകളോ ഒക്കെ ഉണ്ട് ഉള്ളവർക്കാണെങ്കിൽ ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതും അതുപോലെ തന്നെ പ്രധാനമാണ്. ഐക്യമത്യം പുഷ്പാഞ്ജലിയോ പൂജകളോ ഒക്കെ ചെയ്യുന്നതും ഒക്കെ ദമ്പതികൾക്ക് ദാനം ചെയ്യുക. പാവപ്പെട്ട ദമ്പതികൾക്ക് ദാനം ചെയ്താൽ പൂർവജന്മകൃതമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിലെ ഏതെങ്കിലും പ്രാരാബ്ധങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതിനും നല്ലതാണ്. സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർ ആണ് നിങ്ങൾ എങ്കിൽ കൊച്ചുകുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക, വസ്ത്രങ്ങൾ വിതരണം ചെയ്യുക, അവരുടെ സന്തോഷത്തിനായിട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കും ഒരു സന്താന ഭാഗ്യം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കാം.